കഴിഞ്ഞ ദിവസം മരണപ്പെട്ട നമ്മളുടെ സുഹൃത്തായിട്ടുള്ള അമീനയുടെ മരണത്തിന് ദുരൂഹത ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മളിപ്പോൾ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് കാരണക്കാരായിട്ടുള്ള കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലിന്റെ GM, management ഇവർക്കെതിരാണ് നമ്മൾ കേസ് കൊടുത്തിട്ടുള്ളത്. ദിവസേനയുള്ള ഹറാസ്മെന്റ് കാരണമാണ് അമീന ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ദിവസേന ഹറാസ്മെന്റ് അനുഭവിക്കുന്ന ഒരുപാട് സ്റ്റാഫ്സ് ഈ ഹോസ്പിറ്റലിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവർക്കും നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഇതിന്റെ ഏത് അറ്റം വരെ പോകാനും തയ്യാറാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള തക്കതായിട്ടുള്ള ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ഈ നാട്ടിലുള്ള എല്ലാ സഹപ്രവർത്തകരും നമ്മളെ കൂടെ ഉണ്ട്. സോ അവർക്ക് നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഈ ഒരു കാര്യം ഞങ്ങൾ തുടർന്നിരിക്കും. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അമീനയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇനി ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം ഇത് മാത്രമാണ്. അതിനുവേണ്ടി ഞങ്ങൾ ഏത് അറ്റം വരെ പോകും. എമ്മിന്റെ കീഴിൽ വർക്ക് ചെയ്ത ഒരുപാട് പേരുണ്ട്. ഇയാളുടെ ഹറാസ്മെന്റ് കാരണം അവിടുന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ വേറെ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിരിക്കുന്ന ഒരുപാട് സ്റ്റാഫ്സ് ഉണ്ട്. എല്ലാവരും ഇപ്പൊ നമ്മളുടെ കൂടെ ഉണ്ട്. ഈ ഒരു കേസിൽ ഇപ്പൊ നമ്മളെ കൂടെ ഉണ്ട്. ഈ ഒരു കാര്യത്തിൽ നമ്മളെ കൂടെ ശക്തമായിട്ട് നിൽക്കാൻ അവർ തയ്യാറാണ്.
നിങ്ങൾക്ക് പുറത്തുനിന്ന് മറ്റുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സിന്റെ മറ്റേ
നല്ലൊരു സഹായം അവർ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കൂടെ എല്ലാത്തിനും കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ധൈര്യത്തിൽ ഞങ്ങളെല്ലാവരും ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും തയ്യാറാണ്.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire college of science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.